ആരെയെങ്കിലും ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരാണോ നിങ്ങൾ? അല്ലെങ്കിൽ സ്നേഹിച്ചിട്ടുള്ളവരാണോ? ആണെങ്കിൽ യെസ് എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം നിങ്ങളുടെ സ്നേഹം സത്യമായിരുന്നു എന്നവരറിയട്ടെ. ആ ഒരാളില്ലാതെ ജീവിതം ശൂന്യമാണെന്ന അവസ്ഥയിലെത്തിയതിന് ശേഷം അവരില്ലാതെ ലൈഫിൽ ഇനി ഒരു നിമിഷം പോലും മുൻപോട്ട് പോകാനാവില്ല എന്ന ഒരു അവസ്ഥയിലെത്തിയതിന് ശേഷം ആ വ്യക്തിയുമായി ഏതെങ്കിലും കാരണത്താൽ പെട്ടെന്നൊരു ദിവസം നിങ്ങൾക്ക് പിരിയേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരകൽച്ച നിങ്ങൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കും. മാനസികമായും ചിലപ്പോൾ ശാരീരികമായി പോലും വല്ലാത്തൊരു പെയിൻ നിങ്ങൾ അനുഭവിക്കേണ്ടി വന്നേക്കാം. അങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയ ഒരാൾക്ക് അറിയാൻ പറ്റും ആ ഒരു മുറിവ് നമ്മളുടെ ഹൃദയത്തിൽ എന്തുമാത്രം വേദന ഉണ്ടാക്കുമെന്ന്. പക്ഷേ നിങ്ങൾ അപ്പോഴാ വേദനയിൽ നിന്നും ഒളിച്ചോടാൻ ശ്രമിക്കരുത്. അതിനെ അതിജീവിക്കാൻ ശ്രമിക്കണം. അതിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊള്ളണം. നിങ്ങളുടെ ഓരോ കണ്ണുനീർത്തുള്ളിയും പറയുന്നുണ്ട് നിങ്ങളുടെ ആത്മാർത്ഥതയുടെ, സ്നേഹത്തിൻ്റെ തിളക്കം എത്രയുണ്ടെന്ന്. അത് പറയുന്നുണ്ട് നിങ്ങൾക്ക് നന്നായി സ്നേഹിക്കാൻ അറിയാമെന്ന്, നന്നായി കെയർ ചെയ്യാൻ അറിയാമെന്ന്. ജീവിതത്തിൻ്റെ ക്ഷണികമായ ഭംഗികളെയൊക്കെ ആസ്വദിക്കാനും വേണ്ടാത്തവയെയൊക്കെ വിട്ടുകളയാനുമുള്ള ആത്മധൈര്യം നിങ്ങൾക്കുണ്ടെന്ന് മനസ്സിലാക്കുക. മുൻപോട്ടുള്ള പാതകൾ കാണാനാവാത്ത വിധം നിങ്ങളുടെ ഹൃദയത്തിൽ ഇരുട്ട് വ്യാപിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കണം, പഴയതിനേക്കാളും ഭംഗിയായി പ്രകാശപൂരിതമായി ഉദിക്കുവാൻ വേണ്ടിയിട്ടല്ലാതെ ഒരു സൂര്യനും ഇതുവരെ അസ്തമിച്ചിട്ടില്ല. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് നന്ദി.